Hello, bakery style coconut bun നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കിയാലോ. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു ഇളം ചൂടുള്ള ഒരു അരക്കപ്പോളം പാൽ ഞാനിവിടെ എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഷുഗറും 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 2 കപ്പ് മൈദയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോളം ഓയിലും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് മിക്സും കൂടെ ഒഴിച്ച് കൊടുത്ത് കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് പരുവത്തിലാക്കി എടുക്കുന്നുണ്ട്. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ ഒരു 1.5 മണിക്കൂറോളം വെക്കണം. അപ്പോഴേക്കും നമുക്കൊരു പാനിലേക്ക് ഒരു 1/4 കപ്പ് ഷുഗർ, 1/4 കപ്പ് വാട്ടറും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി, കോക്കനട്ട്, പിന്നെ നട്ട്സും ചെറീസും, പിന്നെ 1 ടേബിൾ സ്പൂണോളം ബട്ടറും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മിക്സ് റെഡിയാക്കി. അപ്പോഴേക്കും നമ്മുടെ മാവ് അത്യാവശ്യം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ രണ്ട് ബോൾസ് നമുക്ക് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ കുറച്ച് കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. നമുക്കിതൊരു ബണ്ണ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഞാനത് നമ്മുടെ ട്രേയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്, ഫില്ലിങ്സ് വെക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ടാമത് നമ്മൾ പരത്തിയെടുത്ത ആ ഒരു ഇത് മേളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിനി ഒരു 15 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്നും കൂടെ വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്ക് ഒന്ന് എഗ് വാഷ് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം ഒരു 180 ഡിഗ്രിയിൽ 20 to 30 minute വരെ നമുക്ക് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കോക്കനട്ട് ബൺ റെഡി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ.